എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ ഇങ്ങനെ അടുത്തല്ലേ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആദ്യം തന്നെ നേരുന്നു. മുല്ലപ്പൂവിനൊക്കെ ഇപ്പോൾ തീ പിടിച്ച വിലയല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒന്ന് മുല്ലപ്പൂ ഇത്രയും വിലയ്ക്ക് വാങ്ങി തലയിൽ ഒന്ന് നിറച്ച് വെക്കാനായിട്ട് പറ്റുകയില്ല. ഒരു അരമുഴമോ ഒരു മുഴമോ ഒക്കെ വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് തൂക്കിയിടാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ അല്ലേ. ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണെങ്കിൽ തല നിറച്ച് നമുക്ക് മുല്ലപ്പൂ വെക്കുകയും ചെയ്യാം. നല്ല മണവും ഉള്ളതുകൊണ്ട് ആരും പറയില്ല മുല്ലപ്പൂ അല്ല എന്ന്, നമുക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ മടക്കിയെടുത്തിട്ട് ഇതിൻ്റെ 4 സൈഡ്സും കട്ട് ചെയ്ത് കളയുവാണേ. കാരണം നമ്മൾ മടക്കുമ്പോൾ ഫോൾഡ് ഉണ്ടാവുമല്ലോ, അകത്തെല്ലാം ഫോൾഡഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പീസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് 4 വശവും നമ്മളങ്ങ് കട്ട് ചെയ്യുക. 4 വശവും കട്ട് ചെയ്തതിന് ശേഷം ഞാനിതിൻ്റെ പകുതി അങ്ങ് മാറ്റി വയ്ക്കുന്നുണ്ട്. കാരണം നമുക്ക് പെറ്റൽ സെറ്റ് ചെയ്യാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് കട്ടി കൂടുതലാണെങ്കിൽ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിനെ ഒന്ന് ഇങ്ങോട്ടും ഒന്ന് തിരിച്ചും കൂടെ ഒന്ന് മടക്കിയിട്ട്, അതായത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയെടുക്കുകയാണ്. മടക്കിയെടുത്തിട്ട് നമ്മളിതിൻ്റെ പെറ്റൽ സെറ്റ് ചെയ്യുവാണേ. ഞാൻ ഇച്ചിരി ഷാർപ്പായിട്ടാണ് ചെയ്യുന്നത്. അതിങ്ങനെ റൗണ്ടാക്കിയിട്ട് കേർവാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുത്താലും മതി. അപ്പോൾ വേറൊരു ഷേപ്പായിരിക്കും. ഇപ്പോൾ ഒരു പിച്ചിപ്പൂവിൻ്റെയൊക്കെ ഇതളുകൾ പോലെയാണ് ഇരിക്കുന്നത്. അത് നല്ല ഈ വി പോലുള്ള പോയിൻ്റ് അങ്ങ് മാറ്റിയിട്ട് അവിടെ കേർവാക്കി എടുത്താൽ സാധാരണ നമ്മുടെ മുല്ലപ്പൂവിൻ്റെ അതുപോലെ തന്നെ കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സിക്സാഗായിട്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ പീസും സെപ്പറേറ്റ് ആക്കണം. നമ്മുടെ ഓരോ ടിഷ്യൂവിൻ്റെ പീസും നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതുപോലെ എടുക്കണം. ഈ ഒരു പണി മാത്രമാണ് ഏറ്റവും ഇതിനകത്ത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് ഇതാക്കാനായിട്ടുള്ളത്. നമുക്കിത് വേണമെങ്കിൽ കുറേ ദിവസം മുന്നേ മുതലേ ചെയ്യാം. ഓരോ ദിവസവും കുറേശ്ശെ പെറ്റൽസ് ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ ദിവസവും നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കോർത്തെടുത്താലും മതി, എടുത്താലും മതി. അപ്പം നമ്മൾ ആ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, നടുക്ക് ഭാഗം ഒന്ന് ചുരുട്ടി അകത്തോട്ട് വെക്കുക. അതായത് ഒന്ന് ഒതുക്കി പിടിക്കുക. ഒതുക്കി പിടിച്ചതിന് ശേഷം വിരൽ കൊണ്ട് നന്നായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പം നമുക്ക് രണ്ട് സൈഡിലും ഓരോ പൂവ് പോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ പെറ്റൽസും സെറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പം ഇതൊക്കെ നമുക്ക് പല ദിവസങ്ങളായിട്ട് സെറ്റ് ചെയ്യാം. ഇത് പിന്നെ കുറേശ്ശെ കുറേശ്ശെ കെട്ടി വന്നാലും വാടി പോകത്തില്ലല്ലോ ഈ മുല്ലപ്പൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസവും സമയം കിട്ടുന്നതനുസരിച്ചിട്ട് കോർത്ത് കോർത്ത് അല്ലെങ്കിൽ കെട്ടി കെട്ടി എടുത്താൽ മതി. അപ്പോൾ എല്ലാ പീസും ഞാനിങ്ങനെ ഒന്ന് തുറുത്തെടുത്തിട്ടുണ്ട്. അതായത് രണ്ട് വിരലിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചേച്ച് ഒന്ന് തിരിച്ചു കൊടുത്താൽ നടുക്കുവശം ഒരു സ്റ്റെം പോലെ കിട്ടുകയും ചെയ്യും. ബാക്കി രണ്ട് സൈഡിലും മുല്ലപ്പൂവിൻ്റെ ഷേപ്പിൽ വരികയും ചെയ്യും. ഭയങ്കര കട്ടി കട്ടിയുള്ള മുല്ലപ്പൂ വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ഒന്നിച്ച് പിടിച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇനി നമുക്കിതേപോലെ കെട്ടിയെടുക്കാം. ഞാൻ കുറച്ചിവിടെ കെട്ടിയെടുത്തിട്ടുണ്ട്.
മാലയാക്കി വെച്ചിരിക്കുന്ന മുല്ലപ്പൂ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ തണ്ടിന് ചെറിയൊരു കളറുണ്ടല്ലേ, ഒരു മഞ്ഞയവല്ല പച്ചയവല്ല, ഒരു ലൈറ്റായിട്ടുള്ളൊരു കളർ, നമ്മുടെ സാധാരണ മുല്ലപ്പൂവിൻ്റെ തണ്ടിൻ്റെ ആ ഒരു കളർ. അപ്പോൾ അത് നമുക്ക് വരുത്താനായിട്ട് ഒരു കളറാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ പാത്രത്തിലോ എന്തിനകത്തോട്ടിലോ ഇച്ചിരി വെള്ളം എടുക്കുക. എന്നിട്ട് ഗ്രീൻ കളർ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ യെല്ലോ കളറും കൂടെ മിക്സ് ചെയ്യണം. യെല്ലോ കളറായിരിക്കണം കൂടി നിൽക്കേണ്ടത്. അതായത് നമ്മൾ ഗ്രീൻ കളർ ഒരു ഡ്രോപ്പ് മതി, യെല്ലോ കളറ് കുറച്ച് നന്നായിട്ട് വേണം. എന്നാലേ ആ ഒരു നല്ല ആ ഒരു ഒറിജിനൽ കളറ് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര പച്ചയായി പോവും. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ആ ഒറിജിനാലിറ്റി നഷ്ടപ്പെടും. കണ്ടോ, ഈ ഒരു കളറേ ആവാൻ പാടുള്ളൂ. പച്ചയുമല്ല മഞ്ഞയും അല്ലാത്തൊരു കളറ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ ഈ തിരിച്ചു കൊടുത്ത ആ ഭാഗത്തോട്ട് ജസ്റ്റ് ഒരു ഡ്രോപ്പ്, ഒരു പ്രാവശ്യം കൈ ഒന്ന് നനച്ചാൽ കുറേ മുല്ലപ്പൂവിൻ്റെ സെറ്റിലേക്ക് നമുക്ക് ആ കളറ് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഞാനിത് എത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കെട്ടാനായിട്ട് നോക്കാം. പൂ കെട്ടാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് പക്ഷേ അറിയില്ല കേട്ടോ പൂ കെട്ടാൻ. ഞാനൊരു ഇതിലങ്ങ് കെട്ടുന്നു എന്നുള്ളതേ ഉള്ളൂ. നന്നായിട്ട് എങ്ങനെയാണോ നിങ്ങൾ പൂ കെട്ടുന്നത് അതേപോലെ കെട്ടി നോക്കുക. ഞാനിങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ്. ഈ മെത്തേഡിൽ ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. ശരിക്കും ഇങ്ങനെയാണോ പൂ കെട്ടുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളങ്ങ് ട്രൈ ചെയ്ത് നോക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മാല മാലയായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഒന്നും അറിയാൻ മേലാത്തവർക്ക് ഇതേപോലെ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് പൂ വെച്ചിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. രണ്ട് കട്ടിയുള്ള പൂവാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഓരോ പൂ വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ രണ്ട് പൂ വെച്ചിട്ട് തന്നെ എടുക്കാം. അപ്പോൾ കുറച്ചുകൂടി നല്ല തിക്കായിട്ട് തോന്നും. അപ്പോൾ ഞാൻ 2-3 എണ്ണമൊക്കെ ഒന്നിച്ച് വെച്ചിട്ടാണ് കെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങ് കെട്ടിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ആരും ഇപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതിനി മണം കൂടെ വേണമല്ലോ, എന്നാലല്ലേ നമ്മുടെ ഒറിജിനൽ മുല്ലപ്പൂ ആവത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് കെട്ടിയെടുത്തിട്ട് വരാം. പൂ കെട്ടിയെടുക്കാൻ അറിയാത്തവർക്ക് ഈ സിമ്പിളായിട്ടുള്ള വേ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. രണ്ട് പൂ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചുറ്റിയെടുക്കുക, നമ്മുടെ താഴ്ഭാഗത്ത് കൂടി ഒന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് മേൽഭാഗത്തേക്ക് ഇങ്ങനെ ഒരു കെട്ട് കൈ കൊണ്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പം നമ്മൾ പൂ ഒരു സെറ്റ് കെട്ടിക്കഴിഞ്ഞു. ഒരുപാട് അടുത്തടുത്ത് കെട്ടുന്നതിൽ നല്ലതൊരു ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് കെട്ടുന്നതാണ് കേട്ടോ. ഗ്യാപ്പ് കൂടിപ്പോയാലും ഭംഗി കുറയും. അപ്പോൾ ആ ഒരു പരുവത്തിന് നമ്മൾ രണ്ട് പൂ വെച്ചു അതൊന്ന് കെട്ടിയെടുത്ത് എന്നിട്ടൊരു കാലിഞ്ച് വിട്ട് ഒന്ന് അടുത്ത പൂ കെട്ടുമ്പോഴാണ് കുറച്ചും കൂടെ ഭംഗി. ഇനി ഇതൊന്നും അറിയാത്തവർക്ക് സൂചിയും നൂലും ഉപയോഗിച്ചിട്ട് കോർത്ത് കോർത്ത് എടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പൂ കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും, അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്. നമ്മൾ ടിഷ്യൂ കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്. ഒട്ടും വെയിറ്റ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ബാക്കിയെല്ലാം നല്ല ഇതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിതിന് മണം കൂടി കൊടുക്കണ്ടേ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇത്രയും പൂവാണ് ഇവിടെ കെട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ.
3 പേർക്ക് തലയിൽ വെക്കാൻ, അത്യാവശ്യം തലയിൽ വെക്കാനായിട്ട്. ഇത് മുഴുവനും കൂടെ വേണേൽ ഒരാൾക്ക് തലയിൽ വെക്കാം. ഞാൻ 3 പേർക്കായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മണം കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി മണം എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അത്തറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മുല്ലപ്പൂവിൻ്റെ മണമുള്ള അത്തറാണ്. പെർഫ്യൂമായിട്ടും സ്പ്രേ ആയിട്ടും ഒക്കെ പല രീതിയിൽ നമുക്ക് മാർക്കറ്റിൽ ഇതിൻ്റെ ഇത് അവൈലബിളാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് എടുക്കുക, ചെറിയ പൈസയേ ആവത്തുള്ളൂ. ഇത് വാങ്ങിച്ചിട്ട് നേരെ മുല്ലപ്പൂവിൽ അങ്ങ് തേച്ച് കൊടുത്താൽ ഭയങ്കര കുത്തുന്ന മണമായിരിക്കും. അപ്പോൾ നമുക്ക് ലൈറ്റായിട്ടൊരു സ്മെല്ല് മതി. മുല്ലപ്പൂ ചൂടി നിൽക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അത്രയും മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലൊരു ബോക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടെയ്നർ എടുത്താൽ മതി. പാത്രമായിട്ടോ എന്തായാലും കുഴപ്പമില്ല. ഒന്ന് മൂടി വയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗിഫ്റ്റ് കിട്ടിയൊരു ബോക്സോ മറ്റോ ആണിത്, ഇവിടെ കിടന്നതാണ്. അപ്പോൾ ഞാനിത് വെറുതെ എടുത്തിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് ഇങ്ങനെ നമ്മളൊന്ന് ആക്കി കൊടുക്കുവാണേ, ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ ഒരു നാച്ചുറലായിട്ടുള്ളൊരു സ്മെല്ലാണ് വരുന്നത്. അല്ലാതെ നമ്മൾ മുല്ലപ്പൂവിൽ ഇങ്ങനെ തേക്കുമ്പോഴത്തേക്ക്, മുല്ലപ്പൂവിൽ പോട്ടെ സോറി, ഈ നമ്മളുണ്ടാക്കിയ tissuediy നമ്മൾ തേക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വല്ലാത്ത മണമായിരിക്കും. നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ ഭയങ്കര മണമായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്ത് ഇതിലിട്ട് അടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ നമ്മുടെ മുല്ലപ്പൂ? ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മുല്ലപ്പൂ. ഒറിജിനൽ പൂവല്ലെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒറിജിനൽ പൂ പോലെയല്ലേ തോന്നുന്നത്? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.